ഒമാനിലുള്ള സൂർ എന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എൻ്റെ കൂടെ ഷെഫീഖുണ്ട് ഒന്നിച്ച്. ഷെഫീഖ് അത്യാവശ്യമായതുകൊണ്ട് എവിടെയും നിർത്തുന്നില്ല, വണ്ടി നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലങ്ങളും ഇറങ്ങി കാണാൻ പറ്റാത്തൊരു അവസ്ഥയായി. എന്തായാലും ഇതിൻ്റെ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് മലകളുണ്ട്. ഇതിപ്പോൾ ചെറിയ മലകളാണ്. തൊട്ടപ്പുറത്തായിട്ട് നല്ല ഇതിലേറെ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള മലകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ മറ്റേ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വെള്ളം കടലിൻ്റെ കടലിൽ നിന്ന് വന്ന തങ്ങി നിൽക്കുന്ന വെള്ളമെന്നാണ് തോന്നുന്നത്. മൊത്തത്തിലുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളത്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറായിട്ടുണ്ട് കാണാൻ. ഇവിടുന്ന് കുറച്ച് ഞങ്ങൾ അത്യാവശ്യം ലോങ് തന്നെയാണ് ഉള്ളത്. അങ്ങോട്ട് അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തി കുറച്ച് അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. എന്തായാലും ഇത്ര ദൂരം നോക്കുമ്പോൾ തന്നെ ഗ്രീനിഷ് ആയിട്ടുണ്ട്. ഇറങ്ങി നോക്കണമെന്നുണ്ട്. നമ്മുടെ ഷെഫീഖിന് അർജൻറ്റായതുകൊണ്ട് എവിടെയും നിർത്തിയിട്ടില്ല, വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് അവന്.